കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഗജകേസരി യോഗം പലതവണ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ ആനയെ വാങ്ങാനുള്ള യോഗമല്ല എന്ന്. ഗജകേസരി യോഗം വന്നാൽ എങ്ങനെയാണ് ഗജകേസരി യോഗം വരുന്നത്? ജ്യോതിഷത്തിലെ മികച്ച യോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ഗജകേസരി യോഗം. ഗജകേസരി ഉള്ള യോഗമുള്ളവൻ എന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിരിക്കും, തീർച്ചയായിട്ടും ആനയെ വാങ്ങിയിരിക്കുന്നൊക്കെ ധരിക്കുന്നവരുണ്ട്. വ്യാഴവും ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട്, വ്യാഴം അതാണ് ഗുരു, ജാതകത്തിലെ ഗുരുവും ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് ഗജകേസരി യോഗം, അതാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഗജകേസരി യോഗം. ഗജമെന്നാൽ ആന, കേസരി എന്നാൽ സിംഹം. അപ്പോ ബുദ്ധി, സാമർഥ്യം, അഭിമാനം, പേര്, പ്രശസ്തി, സ്വാധീനം ഇവയെല്ലാം ഗജകേസരി യോഗമുള്ളവന് നേടിയെടുക്കാൻ സാധിക്കും. ഗജകേസരി യോഗത്തിലൂടെ ഒരു വ്യക്തി നേടുന്ന പല ഗുണങ്ങളുണ്ട്. ഈ പറയുന്നതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഗജകേസരി യോഗമുള്ള ഒരു വ്യക്തിക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഗജകേസരി യോഗമുള്ളവൻ നാളെ ആനയെ വാങ്ങിക്കുമെന്ന് പറയുന്നവരും ചിന്തിക്കുന്നവരും ഒക്കെ ഉണ്ട് ഇന്ന്. അപ്പോ ഈ പറയുന്ന പ്രശസ്തി, ഇപ്പൊ രാഷ്ട്രീയക്കാർക്കൊക്കെ ചിലപ്പോൾ പ്രശസ്തിയും പേരും പെരുമയൊക്കെ കിട്ടുന്നവർക്ക് ഗജകേസരി യോഗം ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പൊ ഗജകേസരി യോഗത്തിലൂടെ ഒരു വ്യക്തി നേടുന്ന ഗുണങ്ങൾ, അതായത് ചുറ്റും ആനകള് ചുറ്റും ആനകൾ നിൽക്കുമ്പോൾ ഒരു സിംഹം നടന്ന്, നാലു വശവും ആനകൾ ചുറ്റിപ്പെട്ടിരിക്കുമ്പോൾ ഒരു സിംഹം നടന്നു വരുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ് ഈ ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ. അപ്പോ ഒരു മന്ത്രിയാവുന്നവന് തീർച്ചയായിട്ടും എന്തുണ്ടായിരിക്കാം? ഗജകേസരി യോഗം ഉണ്ടായിരിക്കാം, അല്ലെ? ഒരു സ്ഥാനത്തിന്റെ അധിപനായിട്ട് നിൽക്കുന്ന, ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഒരു വ്യക്തി പ്രോട്ടോകോൾ അനുസരിച്ച് അപ്പോ ഒരു ഗജകേസരി യോഗമുള്ള ഒരാൾ തന്നെയാണ് മന്ത്രി. അപ്പോ ആ അവസ്ഥയാണ് ചുറ്റും ആനകള്, അതിന് നടുക്കിൽ സിംഹം നടന്നു വരുന്ന പോലെയുള്ള അവസ്ഥ, അതിനെയാണ് നമ്മൾ ഗജകേസരി യോഗം എന്ന് പറയാം. അപ്പൊ ജാതകത്തില് എത്രമാത്രം അഭിവൃദ്ധി ക്ഷയങ്ങള് ഏതെങ്കിലും ഇപ്പൊ ഉണ്ടെങ്കിലും ജാതകത്തില് ഗജകേസരി യോഗം വരുന്ന കാലത്തില് എത്രത്തോളം അഭിവൃദ്ധി ക്ഷയങ്ങൾ ഉണ്ടെങ്കിലും പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പറഞ്ഞാലും എന്തൊക്കെ ഉണ്ട്, ഏഴര ശനിയാവട്ടെ, കണ്ടക ശനിയാവട്ടെ, അഷ്ടമ ശനിയാവട്ടെ, അർദ്ധാഷ്ടമ ശനിയാവട്ടെ, ഇങ്ങനെയുള്ള ജാതകത്തിലെ ശനിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, എത്രയൊക്കെ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഈ ഗജകേസരി യോഗക്കാരനായ ജാതകന് തീർച്ചയായിട്ടും ഇത് എങ്ങനെയെങ്കിലൊക്കെ സംഭവിച്ചിരിക്കും. ഏത്? ഈ ഗജകേസരി യോഗം. അപ്പോ ഈ ഗജകേസരി യോഗത്തിന്റെ ദോഷ മറ്റു ദോഷങ്ങൾ, ശനിദോഷങ്ങൾ അനുഭവിക്കാതെ ഗജകേസരി ദോഷങ്ങൾ അത്രത്തോളം ഗജകേസരി അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. മനസ്സിലായോ? ഗജകേസരി യോഗം ഉള്ളവന് ഈ ശനിയുടെ ദോഷങ്ങൾ ഇല്ലാതെ തന്നെ അത് സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ചന്ദ്രൻ വ്യാഴത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും നാല് ഏഴ് പത്ത് മുതലായ കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്നതും ചന്ദ്രനെ വ്യാഴം നോക്കുന്നതുമായ അവസ്ഥയാണ് ഗജകേസരി യോഗം. ഇപ്പൊ നമ്മുടെയൊക്കെ ജാതകം എടുത്തു വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഗജകേസരി യോഗം ഉണ്ടോ നോക്കുക. ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ വേറെ ഗ്രഹദോഷങ്ങളുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾക്ക് ആ ഗജകേസരി യോഗം അനുഭവിക്കാം. അതായത് ആനകൾക്ക് ചുറ്റും ഒരു സിംഹം നടന്നു വരുന്ന അവസ്ഥയിലുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെ. അപ്പൊ അതിന് അതിനെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നോക്കി വഴിപാടുകളൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് നമ്മുടെ ഗജകേസരി യോഗം നമ്മൾ അനുഭവിക്കാൻ നോക്കുക. ആ ഗജകേസരി യോഗം ജാതകത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അനുഭവിക്കേണ്ടതായിട്ടും വരും.